ശ്രീ ടി ദേവപ്രസാദ്, നമ്മൾ ഈ ഒരു പ്രതിസന്ധിയുടെ ഒരു രണ്ട് മുഖങ്ങളെ പറ്റി ചർച്ച ചെയ്തു. ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ സ്വാധീനം ക്രൈസ്തവ സമുദായത്തിന് കുറഞ്ഞു വരുമ്പോൾ അത് എപ്രകാരമാണ്, എത്ര ഗുരുതരമായാണ് ക്രൈസ്തവ സമുദായത്തെ ബാധിക്കുക? ശ്രീ ടി ദേവപ്രസാദ്.
നമ്മൾ ഈ ചർച്ചയിൽ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കാരണം കേരളത്തിലെ ക്രൈസ്തവ സമുദായം അന്യം നിന്ന് പോകുന്നു എന്ന് പറയത്തില്ലെങ്കിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബർത്ത് ഓഫ് റേറ്റ് എന്ന് പറയുന്നത് 0% ആണ്. അതായത് നമ്മുടെ മരണനിരക്കിനേക്കാൾ കൂടുതലാണ്, നമ്മുടെ ജനനനിരക്കിനേക്കാൾ കൂടുതലാണ് നമ്മുടെ മരണനിരക്ക്. അതായത് ഒരു പാഴ്സി സിൻഡ്രോം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. ക്രൈസ്തവ സമൂഹം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നേതാക്കന്മാരൊക്കെ എന്ത് ചെയ്യാൻ പറ്റുക? നേതാക്കന്മാരെങ്ങനെയാണ് ഉണ്ടാവുക? ഇന്ന് കേരളത്തിലെ ജനസംഖ്യയില് കേരളത്തിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ 1951 നമ്മളേതാണ്ട് 18% 19% ഉണ്ടായിരുന്നത് ഇന്ന് 14% കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 14% സമൂഹത്തിൽ വരുമ്പം മറ്റേ മുസ്ലിമുകൾ 36%, 30% കടന്ന് പോകാന്നാണ് പറയുന്നത്. ഹിന്ദുക്കളും അതിന് അനുസരിച്ച് വർദ്ധിച്ചിട്ടില്ലെങ്കിലും കുറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ഒരു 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 പശ്ചാത്തലത്തിൽ വോട്ട് ചെയ്യാൻ ജനമില്ലെങ്കിൽ, പിന്താങ്ങാൻ ജനമില്ലെങ്കിൽ എങ്ങനെയാ നേതാവ് വളരുക? അപ്പൊ ഒരു പാഴ്സി സിൻഡ്രം, മാതൃഭൂമി പത്രത്തിൽ വലിയ വാർത്ത കണ്ടു, പാഴ്സി സമൂഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഒരു പദ്ധതി ഉണ്ടാക്കിയിരിക്കുകയാണ്, ജിയോ പാഴ്സി എന്ന് പറയും. അവര് എല്ലാ പ്രേരണയും നൽകി, കൗൺസിലിങ്, പിന്നെ അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നൽകി, കുടുംബബന്ധങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യത്തെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും അവർ വിവാഹം കഴിക്കുന്നോ മക്കളുണ്ടാകുന്നില്ല. 395 കുഞ്ഞുങ്ങളെയാണ് ഏതാണ്ട് 65 വർഷം ഒരു 5 വർഷം കൊണ്ടായത് 5-6 വർഷം കൊണ്ട് ഈ പദ്ധതിയിലൂടെ പദ്ധതി നടപ്പാക്കിയിട്ട് പോലും ഗവൺമെന്റിന് സാധിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ 10 ലക്ഷം രൂപയെ കൂടുതൽ കുറവ് പ്രതിവർഷ വരുമാനമുള്ളവർക്ക് 10 ലക്ഷം ദമ്പതികൾക്ക് 10 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കാൻ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത്തരമൊരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റുണ്ട്. എന്തുകൊണ്ടാണ് പാഴ്സി സമുദായം ഇല്ലാതാവുകയാണ്? പാഴ്സി സമുദായം ഇപ്പൊ ഇന്ത്യയിൽ ആകെമാനം ഏതാണ്ട് 50,000-ത്തോടടുത്താണുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ 1941 1,14,000 പാഴ്സികളുണ്ടായിരുന്നു. പാഴ്സികൾ ഇന്ത്യയിലെ സമ്പന്ന സമൂഹമാണ്. നമുക്കറിയാമല്ലോ, രത്തൻ ടാറ്റയൊക്കെ പാഴ്സിയാണ്. രത്തൻ ടാറ്റ വിവാഹം കഴിച്ചിട്ടില്ല, അദ്ദേഹത്തിന് മക്കളില്ല. ആ സമൂഹത്തിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ ഒരു സിംറ്റംസിലേക്ക് നമുക്ക് സുഖം അനുഭവിക്കണം. ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ത്യാഗങ്ങളൊന്നും അനുഭവിക്കാനുള്ള താല്പര്യം നമുക്കില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി അതായിപ്പോയി. എങ്ങനെയെങ്കിലും പഠിച്ച് 10 കാശ് ഉണ്ടാക്കി വിദേശത്ത് പോകണം, വിദേശത്ത് പോയി സുഖമായിട്ട് അവിടെ ജീവിക്കണം, ഇങ്ങോട്ട് വല്ല മണി ഓർഡറൊക്കെ അയച്ചു കൊടുത്ത് അതും കൊണ്ട് ജീവിക്കണം. ഒരു ലേസി റബ്ബർ വന്നതോടെ, റബ്ബർ കൃഷി വന്നത് മൂലമാണ് ഇത് ആരംഭിച്ചെന്ന എൻ്റെ ഒരു ചിന്ത. റബ്ബർ എന്ന് പറയുന്നത് തന്നെ ഒരു ലേസി അഗ്രികൾച്ചർ എന്ന് പറയും എക്കണോമിക്സുകാർ പറയുന്നത് അങ്ങനെയാണ്. ഒരു 3-4 കൊല്ലം പണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 കൊല്ലത്തേക്ക് ഒന്നും ചെയ്യണം, ചുമ്മാ ഇരുന്നുകൊണ്ട് വെട്ടിയെടുക്കുക, പാല് കൊടുക്കുക, വിൽക്കുക. ഏതാണ്ട് അന്നൊക്കെ റബ്ബറിന് വില ഉണ്ടായിരുന്ന സുഖമായിട്ട് ജീവിച്ചു. അപ്പൊ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പിള്ളേരെ കുഞ്ഞുങ്ങളെ വിദേശത്തേക്ക് അയക്കുന്നു. വിദേശത്തേക്ക് അയക്കുന്നതെന്ന് പറഞ്ഞാൽ കയറ്റുമതി ചെയ്യുന്നതല്ല, എന്തെങ്കിലും പഠിച്ച് ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരു സാരിത്തുമ്പ് വീസ എന്ന് പറഞ്ഞ ഒരു പരിഹാസമുണ്ട്, ഏതെങ്കിലും ഒരു നേഴ്സിനെ കല്യാണം കഴിച്ച് വിദേശത്തെത്തുക, വിദേശത്തെത്തി കഴിഞ്ഞാൽ അവിടെ സുഖമായിട്ട് ജീവിക്കുക. നമുക്കറിയാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ പിന്നെ തിരിച്ചു പോരുന്ന പ്രശ്നം പോലുമില്ല. ഇത് കേരളത്തിൽ വല്ലാതെ അഫക്ട് ചെയ്യുന്നുണ്ട്.
ഒരു പക്ഷേ 50കളിലൊക്കെ നമ്മുടെ ആൾക്കാർ മലബാറിലൊക്കെ കുടിയേറി അവിടെ ഭൂമി വാങ്ങിച്ച് കൃഷി ചെയ്ത് അവർ വളർന്നു. പക്ഷെ ഇപ്പൊ എന്താ, അവരൊക്കെ വിറ്റ് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ്. കാരണം മക്കളില്ല. മക്കളുള്ളവർ ഒന്നോ രണ്ടോ മക്കള്. ഈ ഒന്നോ രണ്ടോ മക്കളായി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ഇന്നിപ്പോ ഷക്കീന ഇങ്ങനെ ഒരു ഇത്തരം ഒരു ഗൗരവമായ ഒരു ചിന്തയ്ക്ക് തയ്യാറായത് നല്ലതാണ്. പക്ഷെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു പ്രശ്നമാണ് ഈ കമ്മ്യൂണിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നതിൽ ഇതിൽ ആരും എല്ലാവരും പറയുന്നിടത്ത് ഒന്ന് സംസാരിക്കുന്നിടത്ത് എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ കൂടുതൽ വേണമെന്ന് പറയും. 4 മക്കളുണ്ടെങ്കിൽ എങ്ങനെയാ ഒരു ഇന്നത്തെ കാലത്ത് ഒരാൾ വളർത്തിയെടുക്കുന്നത്? നമ്മുടെ ഒരു സ്കൂളിൽ ഒരു അഡ്മിഷൻ ചെന്നാൽ നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ഫീസ് കൊടുക്കാൻ പറ്റും 4 കുഞ്ഞുങ്ങൾക്ക്? നാലാമത്തെ കുഞ്ഞിന് ഫ്രീ ആന്നൊക്കെ പറയുക വെറുതെ പറയുന്ന അനുഭവത്തിൽ പ്രായോഗികമായിട്ടൊന്നുമില്ല. നാലാമത്തെ കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുത്താൽ പറ്റില്ല, 4 കുഞ്ഞുങ്ങളെ വളർത്തേണ്ട വീട്ടുകാരൻ. അപ്പൊ ഇങ്ങനെയുള്ള സമുദായം വളർത്തണം എന്നുള്ളൊരു ബോധം ഈ സമുദായത്തിന് പോലും ഉണ്ടെന്ന് എനിക്ക് സംശയമാണ്. ഈ സമുദായം തന്നെ ഇത്തരത്തിലുള്ള മുന്തിയ, ഇപ്പൊ ഞാൻ പറയുന്നത് ഏറ്റവും മുന്തിയ സ്കൂളുകൾ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും അറിയാലായിരുന്നു. ഒരുപക്ഷെ ഞങ്ങളൊക്കെ കാലത്ത് മുന്തിയ സ്കൂളൊന്നുമല്ല, എയ്ഡഡ് സ്കൂൾ മാത്രമേ ഉള്ളൂ. ആർക്കും വേറെ റെക്കഗ്നൈസ് സ്കൂളിൽ പോകണമെന്നൊരു ആഗ്രഹം പോലും ഇല്ല. നേരെ മറിച്ച് ഇന്ന് അപ്പുറത്തെ വീട്ടിലെ ഇപ്പൊ കൊച്ചു ഒരു റെക്കഗ്നൈസ് സ്കൂളിൽ പോയി പഠിക്കുന്ന കാണുമ്പോൾ എന്റെ മകനെ കൂടെ വിടണമെന്നൊരാഗ്രഹം വരും. അപ്പൊ 4 പേരുണ്ടെങ്കിൽ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ സഭയുടെ ഒരു ഒരു കാലത്തെ ഒരു പ്രബോധനം എന്തായിരുന്നു? മുയലിനെ പോലെ കുഞ്ഞുമക്കളുണ്ടാക്കിയാൽ പോരാ എന്നുള്ളൊരു ഒരു പ്രബോധന സഭ പഠിപ്പിച്ചു. ഇന്നും ചിലരൊക്കെ അങ്ങനെ പറയുന്നില്ലേ? അപ്പൊ ഇങ്ങനെ വരുമ്പോ കുഞ്ഞുങ്ങളിൽ ജനമില്ലെങ്കിൽ പിന്നെ ആരാ വോട്ട് ചെയ്യുന്നത്? ജനമില്ല. ഈ സമൂഹത്തിലെ ശക്തി അനുസരിച്ചാണല്ലോ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സമൂഹത്തെ നേതൃത്വത്തിലേക്ക് വരിക. അവരെ ആരാ ബഹുമാനിക്കുക? ആരെങ്കിലും പഠിച്ചാൽ നമ്മൾ +2 കഴിഞ്ഞ് നമ്മൾ ഇന്നിപ്പം ഡൈസൺ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മൾ ഈ കോളേജിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയത്തിന് നീതിയുണ്ട്, അതിനകത്ത് അടിയും ബഹളവും ഒക്കെ ഉണ്ട്. ഇങ്ങനെ അടിയും ബഹളവും ഒക്കെ നടത്തിയല്ലേ ഇപ്പം ഉണ്ടവരെന്ന് പറയുന്നവർ കയറി വന്നത് അല്ലേ? അതിനകത്ത് ചില കത്തിക്കുത്തുകളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാവും. അന്ന് വെച്ച ഉടനെ നമ്മൾ ഇത് വേണ്ടതങ്ങ് നമ്മൾ സേഫർ സൈഡ്, നമ്മളാ സേഫ് സൈഡ് കളിക്കുന്ന ഒരു ത്യാഗം, ഇതൊരു സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഞാൻ എന്റെ കുഞ്ഞിനെ വിടുമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാനും ഈ പറഞ്ഞ പോലെ ഒരു സ്വാർത്ഥനായ പിതാവായതുകൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്. അങ്ങനെ പോകാൻ വിളിയുള്ള പിള്ളേർ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ മാതാപിതാക്കൾ പറഞ്ഞാൽ നിൽക്കുകയല്ല, അവർ പോകും. അങ്ങനെ പോകുന്നവർ പോയാലേ നേതാക്കന്മാരുണ്ടാവുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ വളരെ സേഫ് ആയിട്ടുള്ളൊരു കളി, 2 മക്കൾ അല്ലെ ഒരു മക്കള്, അതിനെ പഠിപ്പിക്കുക, പഠിപ്പിച്ചിട്ട് എവിടെയെങ്കിലും വിദേശത്തേക്ക് ജോലി, എങ്ങനെ നേതാക്കന്മാരുണ്ടാവും നമ്മൾ ഈ പറയുന്നത്?
കറക്റ്റ്.